മദ്യപിച്ച് ലക്കുകെട്ട് റോഡിൽ യാത്രക്കാരുമായി ബഹളമുണ്ടാക്കിയ യുവതികളെ അനുനയിപ്പിക്കാനെത്തിയ പോലീസിനു നേരെ ആക്രമണം. SIയുടെ കോളറിന് കുത്തിപ്പിടിച്ച് യുവതി വലിച്ചിഴച്ചു. മൂന്ന് പെൺകുട്ടികളാണ് മദ്യലഹരിയിൽ ആക്രമണകാരികളായത്.
चल चल, दूसरे के पल में पैसे पलने वाली लड़की, चल हट, चल हट, चल रंडी, चल हट, साले लोग, गाड़ी लो। नहीं, उन लोग ने अपने को उतने में गिनती की है। बेचो तेरे नाखून, मेरे नाखून पे वार किया और रंडी किधर गई? गाड़ी में क्यों बैठी उसकी गाड़ी में कितना पता है? इधर आ, इधर आ, रंडी साली, बेचो तेरी माँ का भोसड़ा। अरे आना, तेरी गांड में पापा देना, मैं देखना चाहती हूँ तेरी माँ का भोसड़ा, तेरी माँ की चूत साला। अबे 3 स्टार, अबे 3 स्टार है ये। 3 स्टार है, 3 स्टार का 3 स्टार है। 3 स्टार है, 3 स्टार है, 3 स्टार है। तेरे को मारने भी आता है 3 स्टार। अरे चल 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 चल, मैं भी रेडी हूँ, मैं भी रेडी हूँ। तूने ए हाथ मत। मैं
लाठी धर, लाठी धर, ए, ए, लाठी धर, लाठी धर।
अरे पागल झाली का?
മുംബൈയിലെ വിരാറിലാണ് സംഭവം. പാർട്ടിയിൽ പങ്കെടുത്ത ശേഷം ബാറിൽ നിന്ന് പുറത്തിറങ്ങിയ യുവതികൾ വഴിയാത്രക്കാർക്ക് നേരെ ബഹളം വയ്ക്കുകയായിരുന്നു. മുംബൈയിലെ റെസിഡൻഷ്യൽ പ്രദേശത്തായതുകൊണ്ട് ആളുകൾ പെട്ടെന്ന് കൂടി പോലീസിനെ വിവരമറിയിച്ചു. വനിതാ പോലീസ് അടക്കം സ്ഥലത്തെത്തിയപ്പോഴാണ് യുവതികളിൽ ഒരാൾ ആദ്യം അക്രമാസക്തയായത്. പൂനം, അശ്വിനി, കാവ്യ എന്നീ യുവതികളാണ് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇതിലൊരാൾ വനിതാ പോലീസിന്റെ കയ്യിൽ കടിച്ചു, യൂണിഫോം വലിച്ചു കീറി. ഒരു കോൺസ്റ്റബിളിന്റെ തലയ്ക്ക് ബക്കറ്റ് കൊണ്ടാണ് അടിയേറ്റത്. പോലീസിനെ ആക്രമിച്ചതിനും പൊതുനിരത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനുമടക്കം വകുപ്പുകൾ ചേർത്താണ് മൂന്നുപേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.